നേപ്പാൾ പുതിയ കറൻസി അവതരിപ്പിക്കാൻ പോവുകയാണ്. അതായത് 100 രൂപ നോട്ട് പുറത്തിറക്കാൻ പോകുന്നു. രസകരമായ കാര്യം അതൊന്നുമല്ല, ഇന്ത്യയുമായി തർക്കമുള്ള 3 ഇന്ത്യൻ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ആണ് ഈ ഒരു കറൻസി ഇറക്കാൻ പോകുന്നത്. നേപ്പാൾ കാര്യങ്ങൾ ഏകപക്ഷീയമായാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ലിപുലേഖ്, ലിംപിയാതുരെ, അതുപോലെ തന്നെ കാലാപാനി തുടങ്ങിയ 3 പ്രദേശങ്ങളാണ് കറൻസിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2020-ൽ നേപ്പാൾ അതിന്റെ ഭൂപടം അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഈ 3 പ്രദേശങ്ങൾ ചേർത്തതോടെ കൂടിയാണ് നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തകരുന്നത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ചൈനയുമായി നേപ്പാൾ ഇപ്പൊ അടുക്കാനുള്ള ഒരു പ്ലാനിലാണ്. ചൈനയുമായി ഏത് രാജ്യവും അടുക്കാൻ പദ്ധതി ഇട്ടാലും അത് ആ രാജ്യത്തിന്റെ തകർച്ചയിലേക്കാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. ഇവിടെയും സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെയാണ്. ചൈനയുമായി നേപ്പാൾ അടുക്കുകയും ഇന്ത്യയുമായിട്ട് ഉടക്കാനുള്ള ഒരു പരിപാടിയിലുമാണ് നേപ്പാൾ. ഇവിടെ ഓർക്കണം, ഈ നേപ്പാളിൽ ടെലികോം, അതായത് മൊബൈൽ ടെലിഫോൺ സേവനങ്ങളെല്ലാം നൽകുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. ഇപ്പം ടെലികോം സർവീസുമായി ബന്ധപ്പെട്ട് നേപ്പാളുമായി ഇന്ത്യ അവിടുത്തെ പേയ്മെന്റ് സ്ട്രക്ചറിൽ പ്രശ്നമുണ്ടാവുകയുണ്ടായി. അതിനാൽ അവിടുത്തെ എയർടെൽ പോലുള്ള സർവീസുകൾ സസ്പെൻഡ് ചെയ്തു. ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇന്ത്യയും നേപ്പാളുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഇതിനു മുമ്പും പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഓർക്കണം, 8 മില്യൺ നേപ്പാളികളാണ് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നത്. ഇവിടെ പ്രശ്നങ്ങൾ വഷളായാൽ ഇവരുടെ എല്ലാം ജോലി നഷ്ടമാകും. ഇന്ത്യയും നേപ്പാളുമായി സഹകരണം നല്ല രീതിയിൽ പോയില്ലെങ്കിൽ. ഇനി നേപ്പാളിൽ പോകേണ്ട പല സാധനങ്ങളും ഇന്ത്യയിൽ നിന്നുമാണ് പോകുന്നത്. കാരണം ഈ പറയുന്ന നേപ്പാൾ ഒരു ചെറിയ രാജ്യമാണ്. ഇപ്പം സിക്കിം, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ 5 ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായിട്ട് നേപ്പാൾ 1850 കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്നുണ്ട്. 2023-ൽ ഇരു രാജ്യങ്ങളുടെയും, അതായത് ഇന്ത്യയുടെയും അതുപോലെ തന്നെ നേപ്പാളിന്റെയും പ്രധാനമന്ത്രിമാർ അതിർത്തി തർക്കം സൗഹൃദ രീതിയിൽ പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് ഈ കാലാപാനി മേഖലയിലെ കാളി നദി ഇന്ത്യയുമായും നേപ്പാളിന്റെയും അതിർത്തിയിൽ നിർണ്ണയിക്കുന്നത്. നദിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള അതിർത്തി തർക്കത്തിലേക്ക് നയിക്കുകയുണ്ടായി.
ഈ പറയുന്ന കാലാപാനി ഇന്ത്യക്കും അതുപോലെ തന്നെ ചൈനയ്ക്കും നേപ്പാളിനും ഇടയിലുള്ള ഒരു പ്രധാനമായ പ്രദേശം തന്നെയാണ്. ഈ കാളി നദിയിൽ നിന്നുമാണ് കാലാപാനി എന്ന് പേര് തന്നെ ലഭിക്കുന്നത് തന്നെ. ഉത്തരാഖണ്ഡിലെ പിതോർഗഡ് ജില്ലയിൽ അതിന്റെ ഒരു ഭാഗമാണ് ഈ കാലാപാനി. ഈ ഒരു ജില്ലയുടെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കാലാപാനി ടിബറ്റുമായും അതുപോലെ തന്നെ നേപ്പാളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. എന്നാൽ ചരിത്രപരമായും ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാലും ഈ നേപ്പാൾ ഈ പ്രദേശത്തിന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. നേപ്പാൾ പറയുന്നത് അവരുടെ ദർച്ചുല എന്ന് പറയുന്ന ജില്ലയുടെ ഭാഗമാണെന്നാണ്. ഈ കാലാപാനിയുമായിട്ടുള്ള തർക്കം നടക്കാൻ തുടങ്ങിയിട്ട് ഇന്നോ ഇന്നലെയോ ഒന്നും അല്ല, പതിറ്റാണ്ടുകളായിട്ട് നടക്കുന്ന കാര്യമാണ്. പക്ഷെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെയും അതുപോലെ തന്നെ ഈ സൗഹൃദത്തെയും ഒന്നും അത് കാര്യമായിട്ട് ബാധിച്ചിരുന്നില്ല. അതുപോലെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും മുടക്കമില്ലാതെ നടന്നിരുന്നു. ഈ നേപ്പാളിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഇതിനിടയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിർത്തി തർക്ക പ്രശ്ന പരിഹാരമെല്ലാം രണ്ട് രാജ്യത്തിന്റെയും പ്രധാനമന്ത്രിമാർ തമ്മിൽ ചർച്ചകൾ, കൂടിക്കാഴ്ചകൾ എല്ലാം നടത്തിയിരുന്നു. ഇപ്പൊ KP Sharma Oli അധികാരത്തിലെത്തിയ ശേഷമാണ് നേപ്പാൾ ചൈനയോട് കൂടുതൽ അടുത്തത് തന്നെ. പിന്നെ വന്ന സർക്കാരുകളെല്ലാം ആ ബന്ധം തുടർന്നു. ഇത് ചൈന മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ചൈനയാണ് നേപ്പാളിനെ കൊണ്ട് ഇന്ത്യൻ അതിർത്തിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കുന്നത്. ഇവിടെ പ്രശ്നങ്ങളെ ചൈന മുതലെടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇനി നേപ്പാൾ കൂടുതൽ ചൈന അനുകൂല നിലപാടുകൾ എടുത്താൽ അത് നേപ്പാളിന് തിരിച്ചടിയാകുമെന്ന് 100% ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. ചൈനയുടെ എല്ലാ നീക്കങ്ങളും ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വെച്ചുകൊണ്ട് മാത്രമാണ്. ചൈനയെ വിശ്വസിച്ച് നേപ്പാളിന്റെ ഈ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം വഷളാവുക മാത്രമല്ല, അത് നേപ്പാളിന് വിനയാവുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്.